പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ നിങ്ങളുമായി സംവേദിക്കുന്ന ജ്യോതിഷ വിഷയം നിങ്ങളുടെ നാളെ എന്ന സെഗ്മെൻ്റ് ആകുന്നു. നിങ്ങളുടെ നാളെയിൽ നാളെ 2024 ഡിസംബർ മാസം 2-ാം തീയതി, അതായത് 1200 വൃശ്ചിക മാസം 17-ാം തീയതി സോമവാരം തിങ്കളാഴ്ച. നാളെ തിങ്കളാഴ്ചത്തെ സൂര്യോദയം തൃശ്ശൂരിൽ കാലത്ത് 6:31-നും അസ്തമയം വൈകിട്ട് 5:57-നുമാകുന്നു. നാളത്തെ രാഹുകാലം തിങ്കളാഴ്ച നിങ്ങൾക്കിന്ന് സുപരിചിതമാണ്. കാലത്ത് 7:30 മുതൽ 9 വരെയുള്ള സമയമാകുന്നു രാഹുകാലം. അതിനാൽ പ്രാദേശിക സൂര്യോദയം അനുസരിച്ച് നമുക്ക് രാഹുകാലം 8:01 മുതൽ 9:31 വരെയുള്ള സമയമായി തയ്യാറാക്കേണ്ടതുണ്ട്. നാളത്തെ തിഥി അമാവാസി കഴിഞ്ഞ് വെളുത്തപക്ഷത്തിലെ ആദ്യത്തെ തിഥിയാകുന്നു. വെളുത്തപക്ഷത്തിലെ തിഥിക്ക്, പ്രഥമ തിഥിക്ക് നാം പ്രതിപദം എന്നാണ് പറയുന്നത്. പ്രതിപദം എന്നാൽ പ്രഥമ. ദാരിദ്ര്യം പ്രതിപദം കുര്യാത്ത് എന്നാണ് പ്രമാണം. പ്രതിപദം തിഥി, ഒന്നാമത്തെ തിഥി ദാരിദ്ര്യത്തെ ഉളവാക്കുന്നു. അതിനാൽ ശുഭകാര്യങ്ങൾക്കൊന്നും നാം പ്രതിപദ തിഥി സ്വീകരിക്കാറില്ല. നാളത്തെ നക്ഷത്രവും ഒരു ശുഭകാര്യത്തിന് നാം സ്വീകരിക്കാത്ത നക്ഷത്രമാകുന്നു, തൃക്കേട്ട നക്ഷത്രമാകുന്നു. ജ്യേഷ്ഠ എന്ന് സംസ്കൃതത്തിൽ പറയും. ഐന്ദ്രം, ജ്യേഷ്ഠ, ഇന്ദ്രൻ്റെ പര്യായപദങ്ങളെല്ലാം തന്നെ തൃക്കേട്ട നക്ഷത്രത്തിന് വളരെയധികം നാം ഉപയോഗിക്കുന്നു. കാരണം നക്ഷത്രത്തിൻ്റെ അധിപനായ ഗ്രഹം ഇന്ദ്രനാകുന്നു. യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ടേവി ഏഴുനാൾ വിതക്കിൽ വിളിയാ ഭൂമോ യാത്ര പോകിലവൻ വര. യമൻ ഭരണി, രുദ്രൻ തിരുവാതിര, അഹി ആയില്യം, തൃക്കേട്ട, പൂരം പൂരാടം പുരൂരുട്ടാതി ഈ 7 നാളുകൾ ശുഭകാര്യങ്ങൾക്കൊന്നും തന്നെ നാം സ്വീകരിക്കാറില്ല. അതിനാൽ നാളെ യാത്രയ്ക്കോ പുതിയ സംരംഭത്തിനോ നാം സ്വീകരിക്കാത്ത നക്ഷത്രമാണ്, ദാരിദ്ര്യമുള്ള തിഥിയുമാണ്. എങ്കിലും വളരെ അടിയന്തരമായി ചില യാത്രകളൊക്കെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നാളെ 10:45 മുതൽ 12:30 വരെയുള്ള സമയം സ്വീകരിക്കാം. നാളത്തെ പ്രാർത്ഥന തൃക്കേട്ട നക്ഷത്രമാകുന്നു. നക്ഷത്രത്തെ അധിപനായ ഗ്രഹം ബുധനാകയാൽ നാളത്തെ പ്രാധാന്യം നിങ്ങൾക്ക് നരസിംഹക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യാം, അല്ലെങ്കിൽ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാകാം. സ്വതവേ ഇപ്പോൾ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കണ്ടകശനിയുണ്ട്. അതിനാൽ ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യം, ഗത ഒപ്പിക്കൽ തുടങ്ങിയ ചടങ്ങുകളും ശ്രീരാമസ്വാമിക്ക് പാൽപ്പായസം, പുഷ്പാഞ്ജലി വഴിപാടുകളും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതേ രീതിയിൽ നാളെ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വൈകിട്ട് പാനകം, തുളസിമാല, ഭാഗ്യസൂക്താർച്ചന വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.